അങ്ങനെ കുട്ടി കർഷകരുടെ കുടുംബത്തിന്റെ കണ്ണീർ ഒഴിഞ്ഞിരിക്കുകയാണ്. പുതുവർഷം കുടുംബത്തെ ഏറെ ദുഃഖിച്ചുവെങ്കിലും ഇപ്പോൾ ഇരട്ടി സന്തോഷത്തിലാണ് ഈ കുടുംബം. പശുക്കൾ ചത്തു വീണപ്പോൾ അത് കണ്ടു സഹിക്കാനാവാതെ മാത്യു ബെന്നി തളർന്നു വീഴുകയായിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്ന് രാത്രിയും ഒന്നാം തീയതി പുലർച്ചെയുമായാണ് പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. ഞായറാഴ്ച പുതുവത്സരവുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾ പുറത്തു പോയിരുന്നു. രാത്രി എട്ടോടെ തിരിച്ചു വന്നതിന് ശേഷം പശുക്കൾക്ക് തീറ്റ കൊടുത്തു. മരച്ചീനിയുടെ തൊലി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാമെന്നാണ് സംശയം. ഏതാനും സമയം കഴിഞ്ഞതോടെ പശുക്കൾ ഒന്നൊന്നായി തളർന്നു വീഴുകയും പിന്നീട് ചാവുകയും ആയിരുന്നു. സംഭവം അറിഞ്ഞ നാട്ടുകാർ ഓടിയെത്തുകയും വെറ്റിനറി ഡോക്ടർമാരും സ്ഥലത്തെത്തി മരുന്ന് നൽകിയെങ്കിലും പതിമൂന്നോളം പശുക്കൾ ചത്തു വീഴുകയായിരുന്നു. വെള്ളിയാമറ്റത്തെ ഈ കുടുംബത്തിനുണ്ടായ ദുരന്തം വാർത്തകളിലൂടെ പുറത്തു വന്നപ്പോൾ ഉടനടി ഇടുക്കിയിലെ കുട്ടി കർഷകർക്ക് സഹായവുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതിൽ ആദ്യം സഹായവുമായി എത്തിയത് പി ജെ ജോസഫാണ്. അദ്ദേഹം കരീന എന്ന പശുവിനെ മാത്യുവിന് നൽകി ആശ്വാസം പകരുകയും ചെയ്തു. തുടർന്ന് മന്ത്രിമാരായി ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും എത്തി. കുട്ടി കർഷകരുടെ വീട്ടിലെത്തിയാണ് മന്ത്രിമാർ സഹായ വാഗ്ദാനം നൽകിയത്. മാത്യുവിന് ഇൻഷുറൻസ് പരിരക്ഷയോടെ അഞ്ചു പശുക്കളെ ഉടൻ കൈമാറുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിക്കുകയും ചെയ്തു. ഒരു മാസത്തെ കാലത്തീറ്റ സൗജന്യമായി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. അടിയന്തര സഹായമായി മിൽമ നാൽപ്പത്തി അയ്യായിരം രൂപ നൽകും. പിന്നീട് സഹായമായി എത്തിയത് നടൻ ജയറാമായിരുന്നു. എബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ പ്രൊമോ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച തുക മാത്യുവിന് കുടുംബത്തിന് നൽകുകയായിരുന്നു ജയറാമും അണിയറ പ്രവർത്തകരും. കുട്ടികളുടെ ദുഃഖവാർത്ത ഏറ്റെടുത്ത ജയറാം തനിക്കുണ്ടായ സമാന ദുരന്തത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. കുട്ടിക്ക് സഹായമായി അഞ്ചു ലക്ഷം രൂപയാണ് ജയറാം നൽകിയത്. അതിന് പിന്നാലെ മമ്മൂക്കയും ഒരു ലക്ഷം രൂപ നൽകുകയും പൃഥ്വിരാജ് രണ്ട് ലക്ഷം രൂപയും അതുപോലെ Lulu group chairman M A Yusuf അലിയും ഒക്കെ ഈ കുടുംബത്തെ സഹായിക്കാനായി രംഗത്തെത്തുകയും ചെയ്തു. ഒപ്പം സി പി എമ്മും രണ്ട് പശുക്കളെ നൽകുമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. കുടുംബത്തിനുണ്ടായ ദുരന്തത്തിൽ നിന്ന് കൈത്താങ്ങായി നിരവധി പേർ എത്തിയെങ്കിലും സന്തോഷമായി എന്ന് പറയാൻ പറ്റില്ല എന്നാണ് മാത്യു പറയുന്നത്. കാരണം സ്നേഹിച്ചു വളർത്തിയതല്ലേ പോയത്, അതോർക്കുമ്പോൾ സങ്കടമാണ്, മറക്കാൻ പറ്റുന്നില്ല. മാത്യുവിന് കുട്ടികളടക്കം ഇരുപത്തിരണ്ട് പശുക്കളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അതിൽ പതിമൂന്നെണ്ണം നഷ്ടമായപ്പോൾ കുട്ടികൾക്ക് വാഗ്ദാനമായി കിട്ടിയതോ ഇരുപത്തെട്ട് പശുക്കൾ. എന്തായാലും ഓമനിച്ചു വളർത്തിയ നഷ്ടമായതിന്റെ സങ്കടം പതുക്കെ തരണം ചെയ്യുകയാണ് മാത്യുവും കുടുംബവും. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും കണ്ണടയ്ക്കുമ്പോഴൊക്കെ പശുക്കൾ പിടയ്ക്കുന്നതാണ് ഓർമ്മ വരുന്നതെന്നാണ് മാത്യു പറയുന്നത്. പശുക്കളെ നഷ്ടമായ ദിവസങ്ങളിൽ നന്നായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല. എന്നാൽ ഇന്നലെ ആ ദുഃഖത്തെ ചേർത്ത് പിടിക്കാൻ പലരും എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ട് മയങ്ങിയെന്നും പഴയതൊക്കെ മറക്കണം, പക്ഷെ മറക്കാൻ പറ്റുന്നില്ല എന്നാണ് കുട്ടി കർഷകൻ മാത്യു പറയുന്നത്. എന്തായാലും മാത്യുവിന്റെ പഴയ ദിനചര്യ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ ആറു മണി മുതൽ പതിവ് പശുപരിപാലനം തുടങ്ങുന്നു. ചാണകം വാരി പശുക്കളെ കുളിപ്പിച്ച് കറന്ന് പാൽ സൊസൈറ്റിയിൽ എത്തിക്കും. ഒമ്പത് മണിയോടെ സ്കൂളിലേക്ക് പോകും.
പി ജെ ജോസഫ് കൊടുത്തുവിട്ട പശു കരീന ഇതിനോടകം തന്നെ കുട്ടികളോട് ഇണങ്ങിയിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ ഇരുപത്തിയെട്ട് പശുക്കളാണ് ഈ തൊഴുത്തിലേക്ക് വരാനുള്ളത്. എന്നാൽ അമ്മയെ നഷ്ടമായ ഒരു കിടാവ് പശുത്തൊഴുത്തിൽ ഇപ്പോഴും സങ്കടത്തോടെ കിടപ്പുണ്ട് താനും. മാത്യുവും ജോർജും ആ പശുക്കിടാവിനെ ചുറ്റിപ്പറ്റിയിരിക്കും. എന്തായാലും പതിനെട്ട് പശുക്കളെ കെട്ടാനുള്ള സൗകര്യമേ നിലവിൽ തൊഴുത്തിനുള്ളൂ എന്നതിനാൽ പുതിയൊരു തൊഴുത്ത് നിർമ്മിക്കാനുള്ള തീരുമാനത്തിലാണ് കുട്ടി കർഷകർ ഇപ്പോൾ. കുട്ടി കർഷകൻ മാത്യുവിന് മൃഗഡോക്ടർ ആവാനാണ് ആഗ്രഹം. എന്തായാലും മാത്യുവിന്റെ ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. ഈ കുട്ടി കർഷകരെ കൈത്താങ്ങായി പിടിച്ചു നിർത്തിയ സുമനസ്സുകൾക്ക് ഏവർക്കും നന്ദി അർപ്പിക്കുകയാണ് ഈ കുടുംബം.